ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത മലയാളി സൈനികന് ജന്മനാടിന്റെ ആദരം. നായിക്കായി സേവനമനുഷ്ഠിക്കുന്ന ആലപ്പുഴ തലവടി സ്വദേശി നവീൻ കുമാറിനെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. ബാല്യകാലത്ത് നടന്ന കാർഗിൽ യുദ്ധത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സൈനികനാകാൻ തീരുമാനിച്ചതെന്ന് നവീൻ പറയുന്നു.
ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുക്കുന്നതിലൂടെ ജന്മനാടിൻ്റെ മാനം കാക്കാനുള്ള പോരാട്ടത്തിൽ ഭാഗവാക്കായത് സൈനിക സേവനത്തിനിടെ ലഭിച്ച അസുലഭ മുഹൂർത്തമായി കാണുകയാണ് ആലപ്പുഴ തലവടി സ്വദേശി നായിക് SB Naveen Kumar എന്ന സൈനികൻ. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം നാട്ടിലെത്തിയ നവീനിന് സ്നേഹോഷ്മള സ്വീകരണമാണ് ജന്മനാടായ ആലപ്പുഴയിലെ തലവടിയിൽ ജനകീയ സമിതി ഒരുക്കിയത്. അദ്ദേഹത്തിൻ്റെ പിതൃസഹോദരനായ രാജൻ പർവശ്ശേരിൽ കാർഗിൽ യുദ്ധസമയത്ത് കരസേനയിൽ സേവനം അനുഷ്ഠിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പട്ടാളത്തിലേക്കുള്ള പ്രവേശനം കൂടുതൽ സുഗമമാക്കിയതായി നവീൻ പറയുന്നു. വിരമിക്കാൻ 3 മാസം മാത്രം ബാക്കി നിൽക്കെ അപ്രതീക്ഷിതമായി ഉണ്ടായ ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് നവീൻ പറഞ്ഞു.
ഞാൻ ഇറങ്ങുന്നതിന് ഒരു 2-3 മാസം മുന്നാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ത്യക്കാരൻ എന്ന ഒരു ഇതിൽ എനിക്ക് അഭിമാനമുണ്ട്. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാരുടെ ഈ സ്നേഹവും ആദരവും എല്ലാം ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത് ആദരവ് കൈമാറി. ജനകീയ സമിതി അംഗങ്ങളായ ശരത് രാമഞ്ചേരിൽ, അനന്തകൃഷ്ണൻ, TN Prakash, Vijeesh, Sanitha, Anil, Harikrishnan എന്നിവർ നേതൃത്വം നൽകി. ഭാര്യ ജയലക്ഷ്മി KGയും മക്കളായ നന്ദന, നവീന എന്നിവരും നവീനൊപ്പം ഉണ്ടായിരുന്നു. ജനം, ആലപ്പുഴ.